അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി താഴെക്കുറിച്ചുള്ളതിനെ ചിന്തിക്കാനാണ്, പഠിക്കാനാണ്. ഹാദൽ കലമു, ഈ പേന, ദുല്ലൗനേനി, രണ്ട് നിറങ്ങളുള്ളതാണ്. മുഫീജൻ ജിദ്ദൻ, വളരെയധികം പ്രയോജനമുള്ള. ലൗനൈനി, അപ്പോൾ ദൂ വന്ന അതിന് ശേഷമുള്ള ഇസ്മ മഫൂലും ബിഹി മജ്റൂറാണ്. അപ്പോൾ രണ്ട് നിറമുള്ള എന്ന് പറയണമെങ്കിൽ ഐനി എന്ന് അവസാനിക്കണം, കാരണം മജ്റൂറാണ്, രണ്ട് നിറങ്ങൾ. ലൗനൈനി. അയ്യ കമീസിൻ, ഏത് കുപ്പായമാണ് ഗസൽത്തി യാ ഉമ്മി, എൻ്റെ ഉമ്മയെ നിങ്ങൾ കഴുകിയത്. ഗസൽത്തുൽ കമീസ, ഞാൻ കഴുകിയ കുപ്പായം. ദൽ ജൈബൈനി, രണ്ട് കീശയുള്ള, രണ്ട് പോക്കറ്റുള്ള. അപ്പോൾ ഇവിടെ മൻസൂബാണ്, അൽ കമീസ മൻസൂബാണ്. അപ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്നത് രണ്ട് പോക്കറ്റുള്ള, അപ്പോൾ മൻസൂബായിരിക്കും. അപ്പോൾ ഐനി, ഐനി മൻസൂബ്, ജാ മൻസൂബ്, അൽ ജൈബൈനി, രണ്ട് പോക്കറ്റുള്ള. അൽ മുദീറു മാനേജർ, ഫി തിൽക്കൽ ഗുർഫത്തി, ആ റൂമിലുള്ള, ദാത്തി നാഫിസത്തൈനി, രണ്ട് ജനവാതിലുള്ള, അൽ മഫ്തൂഹത്തൈനി, തുറന്ന, രണ്ട് തുറന്ന ജനവാതിലുള്ള റൂമാണ് ആ മുദീറുള്ള, ആ റൂമിലാണ് മുദീറുള്ളത്. അപ്പോൾ ഗുർഫത്ത് സ്ത്രീലിംഗമായതുകൊണ്ട് സാത്തു. അപ്പോൾ ഗുർഫത്ത് സ്ത്രീലിംഗമായതുകൊണ്ട് അപ്പോൾ ഫീ വന്നുകൊണ്ട് തിൽക്ക എന്തായി? മജ്റൂറായി. അപ്പോൾ ഗുർഫത്തി ബദല് മജ്റൂറായി, അപ്പോൾ സാത്തി മജ്റൂറായി, അപ്പോൾ നാഫിസത്തൈൻ മജ്റൂറായി, മഫ്തൂഹത്തൈൻ മജ്റൂറായി. ലിമൻ ഹാസിഹി സയ്യാറത്തു സാത്തുൽ ബാബൈനി, ഇവിടെ സയ്യാറത്ത് മുബത്തതയാണ്, അപ്പോൾ സാത്തു, അപ്പോൾ ബാബൈനി, സാത്തുൽ ബാബൈനി, അപ്പോൾ മജ്റൂറായതുകൊണ്ട് ബാബൈനി. ഈ രണ്ട് വാതിലുള്ള കാറ് ആരുടേതാണ്? ദാലിക്കൽ മസ്ജിദു, ആ മസ്ജിദ്, സുൽ മനാറത്തൈനി, രണ്ട് മിനാറുകളുള്ളതാണ്. ജമീലുൻ ജിദ്ദൻ, വളരെ ഭംഗിയുള്ള. ആ മസ്ജിദ് മുബത്തതയാണ്, അപ്പോൾ ദു മർഫുവാവും. പിന്നെ മിനാറത്തൈനി മജ്റൂർ ഐനി. അന ലാ ഉഹിബ്ബു ദാലിക റജുല, ആ പുരുഷനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഫൈനഹു ദൂ വജ്ഹൈനി, കാരണം അദ്ദേഹത്തിന് രണ്ട് മുഖങ്ങളുണ്ട്, രണ്ട് മുഖങ്ങളുണ്ട്. അൽ കലിമാത്തുൽ ജദീദ്, രണ്ട് മുഖം അറിയാലോ, മുനാഫിക്കുകളെ കുറിച്ചാണ് രണ്ട് മുഖമുള്ളവെന്ന് പറയാം. ഒരാളോടൊരു മുഖം കാണിക്കും, മറ്റവരോട് മറ്റു മുഖം കാണിക്കും. ഇനി പഠിച്ച പുതിയ പദങ്ങൾ. റജുലുൻ സൂ വജ്ഹൈനി, രണ്ട് മുഖങ്ങളുള്ള പുരുഷൻ. അപ്പോൾ മജ്റൂറായോണ്ട് വജ്ഹൈനി, ഐനി കൊണ്ട് അവസാനിക്കും.
മുഷ്തുൻ ചീർപ്പ്, അതിൻ്റെ ബഹുവചനം അംശാത്തുൻ. മിഹദ്ദത്തുൻ തലയണി, മഖാദുൻ തലയണകൾ. സിറുൻ കുടുക്ക്, അസ്റാറുൻ കുടുക്കുകൾ. മിർആത്തുൻ കണ്ണാടി, മറായ കണ്ണാടികൾ. ലിസ്സുൻ കള്ളൻ, ലുസൂസുൻ കള്ളന്മാർ. ജുനൈഹുൻ പൗണ്ട്, ജുനൈഹാത്തുൻ പൗണ്ടുകൾ. മുഫീദുൻ പ്രയോജനകരമായ, ഗുണകരമായ. അസീറത്തു ചരിത്രം, അത്തഫ്സീറു വിശദീകരണം. ദഹബ അവൻ അറുത്തു, യദ്ബഹു അവൻ അറുക്കുന്നു. ഷറഹ അവൻ വിശദീകരിച്ചു, യഷ്റഹു അവൻ വിശദീകരിക്കുന്നു. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.